ടീച്ചറെ, ഈ പാനൂർ സംഭവമാണല്ലോ ഇപ്പം സജീവ ചർച്ച ചെയ്ത് നിൽക്കുന്നത്. പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറയുമ്പോഴും പാർട്ടി ഏരിയ കമ്മിറ്റി ഭാരവാഹികൾ അവിടെ വീട് സന്ദർശിച്ചത് വലിയ ചർച്ചയായിട്ടുണ്ട്.
അതൊന്നും ജനങ്ങളുടെ ഇടയിൽ ഒരു ചർച്ചാ വിഷയമല്ല. അത് യു ഡി എഫുകാർ അതൊരു ചർച്ചയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് വേറെ ഒരു രാഷ്ട്രീയ കാര്യങ്ങളും ജനങ്ങളെ സംബന്ധിക്കുന്ന വിഷയങ്ങളും പറയാനില്ലാത്തത് കൊണ്ട് ചർച്ചയാക്കുക. ഈ നാട്ടിലെ ജനങ്ങളൊന്നും അത് ചർച്ചാ വിഷയമാക്കുന്നില്ല. ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് അവരെ അകറ്റി നിർത്തിയിട്ടുണ്ട്. പാർട്ടിക്കൊരു ബന്ധവുമില്ല അതിനകത്ത്.
അത്തരമൊരു സ്ഥലത്തേക്ക് ഇത്തരം ആരോപണങ്ങൾ, പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് കാലത്തൊക്കെ പാർട്ടി നേതാക്കന്മാർ ആ, പോകുന്നത് ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ യഥാർത്ഥത്തിൽ?
അതായത് ഒരു മരണ വീടുണ്ടാകുമ്പോൾ തൊട്ടടുത്തുള്ളവരെല്ലാം അവിടെ ചെല്ലും. മരിച്ചു കഴിഞ്ഞാൽ ശവസംസ്കാരം നടത്തുമ്പോൾ അത് പാർട്ടി പറഞ്ഞയച്ചതൊന്നല്ല. അവിടെ ആരെങ്കിലും പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ അതെന്താ, അടുത്ത വീട്ടിൽ മരണം ഉണ്ടാകുമ്പം ആളുകൾ പോവില്ലേ മരിച്ചു കഴിഞ്ഞാൽ? അത് പാർട്ടി എന്തെങ്കിലും ആവശ്യത്തിന് പറഞ്ഞയച്ചതാ? യു ഡി എഫിന്
അങ്ങനെ വലിയ രാഷ്ട്രീയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ പാനൂർ സ്ഫോടനം ഈ ചർച്ച ഒരു വഴിതിരിച്ചു വിടുന്ന സാഹചര്യം ഉണ്ടായത്.
നിങ്ങൾ പാനൂർ സ്ഫോടനം പാനൂർ സ്ഫോടനം എന്ന് പറയുന്നത് ഇല്ല, ഒരു തരത്തിലും സ്വാധീനിക്കില്ല.
ഏതെങ്കിലും തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമോ അത്?
കാരണം അങ്ങനെയുള്ള ചില വിഷയങ്ങൾ ചില ആളുകളുടെ മനസ്സിൽ അങ്ങനെയുള്ള തെറ്റുണ്ടായാൽ അത് അവിടുത്തെ സംഭവമാണ്, അത് തീർന്നു. അതല്ലാതെ അത് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവും അതിനില്ല. അത് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ചാ വിഷയമാക്കുകയില്ല.
ഈ അക്രമ രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന സാഹചര്യം വരുന്നത്.
അക്രമ രാഷ്ട്രീയം കേരളത്തിൽ എവിടെയില്ല. എവിടെയാണ് അക്രമ രാഷ്ട്രീയം ഉണ്ടായിട്ടുള്ളത്? ഉണ്ടായിട്ടുണ്ട്. ക്യാമ്പസുകളിൽ നിന്ന് ധീരജനെ പോലുള്ളവരെ കൊന്ന അഭിപ്രായമൊക്കെ ഉണ്ടായി. പക്ഷേ ഇപ്പം കേരളത്തിനകത്ത് അങ്ങനത്തെ ഒരു വിഷയമേ ഇല്ല. അത് ഉണ്ടാക്കാൻ ശ്രമിക്കാതിരുന്നാൽ മതി.
തീർച്ചയായും വടകരയിൽ വികസനവും രാഷ്ട്രീയവും തന്നെയാണ് ചർച്ച. പാനൂർ സംഭവം വടകര വോട്ടർമാർ ഒരു തരത്തിൽ സ്വാധീനിക്കില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് K K Shailaja. ജസ്റ്റിനൊപ്പം മുഹമ്മദ് ഷഹീദ്, Mathrubhumi News.